Three, two, one.
അത് എത്ര ഡി- എത്ര ഇപ്പൊ നമ്പർ എന്നല്ല പറഞ്ഞ, അത് എത്ര നമ്പർ ഉണ്ടാവില്ലേ? ഇപ്പൊ ആ എത്ര നമ്പർ ഉണ്ടാവില്ല, അതൊന്ന് മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ആക്കോ. നാല്.
നാല്.
ശരിയാ?
ആയിക്കോ.
നാല് നമ്പറല്ലേ?
നമ്പർ നാല്.
ആ, നാല് digit അല്ലേ?
എടാ, നാല്
പിന്നെ
ഇത്
നീ അടിക്കാനായിട്ടാ? ഇനി അതിൽ ഫസ്റ്റ് നമ്പർ മാത്രം ഇങ്ങനെ റിപ്പീറ്റ് ആക്കും മനസ്സിൽ. ഇങ്ങനെ റിപ്പീറ്റ് ആക്കും, റിപ്പീറ്റ് ആക്കിയാ എന്നോട് ഇങ്ങനെ മനസ്സിൽ പറയും. നീ അടിച്ചോ. ഒമ്പത്.
ചിക്കല്ല.
ഓക്കെ, സെക്കൻഡ് ലെറ്റർ ഇങ്ങനെ റിപ്പീറ്റ് ആക്കും മനസ്സിൽ. സീറോ. അടുത്ത തേർഡ് ലെറ്റർ ഇങ്ങനെ റിപ്പീറ്റ് ആക്ക്. വൺ. അടുത്തത് ലാസ്റ്റ് ലെറ്റർ, ലാസ്റ്റ് ഇങ്ങനെ റിപ്പീറ്റ് ആക്കിയാ.
അതെങ്ങനെയാ?